എന്താണ് സംഭവം ഉണ്ടായത്? ഏത് സെറ്റിൽ വെച്ചാണ്?
ഞാൻ എനിക്ക് ഞാനിപ്പോൾ മൂന്നാല് പടത്തിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വർഷത്തോളമായി. അത് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ഞാനിതിലേക്ക് പോകുന്നത്. അപ്പോഴത്തേക്കും എനിക്ക് എനിക്ക് ഭയങ്കര നമുക്ക് ഫിസിക്കലി ആയിട്ടുള്ള ഒരു സംഭവം നേരിടേണ്ടി എനിക്ക് വന്നിട്ടില്ല. അങ്ങനെ ഒരു അബ്യൂസൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല. അവിടുന്ന് സെറ്റിൽ നിന്നൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഈ റേറ്റ്, ഈ എമൗണ്ടിൻ്റെ ഒരു വിഷയം, കാരണം നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റിന് ഇത്ര തുക എന്ന് പറഞ്ഞിട്ട് നമുക്ക് അത് ആ ഒരു തുക നമുക്ക് കിട്ടാത്തതിൽ എനിക്കതിൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം നമ്മൾ അത്രയും ടൈം രാവിലെ തൊട്ട് നമ്മൾ വൈകുന്നേരം ഒരു രാത്രി വരെ നമ്മളങ്ങനെ നിൽക്കുമ്പം അത്രയും ടയേർഡായി നമ്മൾ നിൽക്കുന്ന സമയത്ത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം അങ്ങനെയൊക്കെയാണ് പേയ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അതൊക്കെ വെട്ടിച്ചുരുക്കി പ്രൊഡ്യൂസർ ചിലപ്പം അവർക്ക് നേരിട്ട് ഇത്ര തുക കൊടുക്കുമ്പം നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് അഞ്ഞൂറ് രൂപ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ തരുന്ന അഞ്ഞൂറ് രൂപയാണെങ്കിൽ പോലും അത് തരുന്ന തരുന്നത് നമുക്കതിൻ്റേതായൊരു മാന്യത ഉണ്ട്. നമ്മൾ ചെയ്ത വർക്കിന് നമ്മൾ കൂലി വാങ്ങിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അത് അങ്ങനെയല്ല. നമുക്ക് ക്യാഷ് കിട്ടില്ല എന്നാൽ പൊക്കോ എന്നുള്ളൊരു രീതി, ഒന്ന് പോയി തരുമോ എന്നുള്ള രീതിയിലാണ് അവിടെയുള്ള ആൾക്കാർ പല ആൾക്കാരോടും എന്നോടും ഞാനും എൻ്റെ എൻ്റെ ഗ്യാങ്ങിനോടും ഒക്കെ അവർ ആ ഒരു പെരുമാറ്റം ഉണ്ടായിരുന്നു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മളൊരു ഒരിടത്ത് താണ് നിൽക്കുക അല്ലെങ്കിൽ എൻ്റെ അഭിമാനത്തിന് പ്രശ്നം വരുന്ന രീതിയിൽ ഞാൻ ഒരിക്കലും ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ്. അപ്പോൾ ഞാനതിൽ നിന്നൊന്ന് മാറി നിന്നു. മാറി നിന്നപ്പം ജസ്റ്റ് ഒന്ന് ക്യാരക്ടർ റോളോ ഡയലോഗ് സീനോ അങ്ങനെ എന്തെങ്കിലും നല്ല നല്ല റോളുകൾ കിട്ടുകയാണെങ്കിൽ, നല്ല നല്ല ടീം വർക്ക് വരികയാണെങ്കിൽ അതിൽ കയറാമെന്ന് വിചാരിച്ച് ഞാൻ ക്രൗഡ് വർക്ക് വരുമ്പോഴത്തേക്കും ഞാൻ പോവാതിരുന്നു. അപ്പോഴേക്കാണ് ഒരു ഷൈജു എന്ന് പറയുന്ന ഒരു ഫെബ്രുവരി ആണെന്ന് തോന്നുന്നു, ഫെബ്രുവരി ഫെബ്രുവരിയാണ്, അതായത് ഈ വർഷം ഫെബ്രുവരിയിലാണ് ഇങ്ങനെ ഒരു അവസ്ഥ, ഒരു ഒരാൾ പിന്നെ ഷൈജു എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസർ എനിക്ക് വാട്സപ്പ് ചെയ്തു. അമൃത അമൃതയല്ലേ, പിന്നെ ഞാൻ പ്രൊഡ്യൂസറാണ്, എൻ്റെ പേര് ഷൈജു എന്നാണ്, എനിക്ക് അമൃതയോട് സംസാരിക്കാനുണ്ട്, കുറച്ച് ഒരു വർക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറിന് എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? അപ്പം അവർ ഗ്രൂപ്പ് സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് ഞാൻ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്, ഇന്നയാളാണ് എനിക്ക് നമ്പർ തന്നത് എന്ന് പറഞ്ഞു. അവർ അയാൾ സ്ത്രീയുടെ ഫോട്ടോ ഒക്കെ എനിക്ക് ഇട്ട് തന്നു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ അമൃത ഒന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിപ്പം വിളിക്കാൻ പറ്റത്തില്ല, കാരണം പത്ത് മണിക്ക് ശേഷമാണ് പുള്ളിക്കാരൻ മെസ്സേജ് ഇടുന്നത്. അപ്പം പറഞ്ഞു എൻ്റെ വീട്ടിൽ എന്തായാലും കോൾ അലൗഡ് അല്ല, പത്ത് മണിക്ക് ശേഷം അമ്മ വഴക്ക് പറയും, കോൾ എന്തായാലും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ വേണമെങ്കിൽ വോയിസ് വിട്ടോ, ടെക്സ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ടെക്സ്റ്റ് വോയിസ് വിട്ടോ, ഞാൻ ഇയർഫോണിൽ കേട്ടോളാം, ഞാൻ അതിന് റിപ്ലൈ ഞാൻ ടെക്സ്റ്റ് അയച്ചോളാം എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു വർക്കിൻ്റെ കാര്യമില്ല, അതിനെന്താ. ഞാൻ പറഞ്ഞു വർക്കിൻ്റെ കാര്യമായാലും എന്ത് തന്നെയായാലും സിനിമ സിനിമ വർക്കിൻ്റെ എന്തായാലും തന്നെ ആയാലും അമ്മ അത് വീട്ടിൽ സീനാണ്, അതുകൊണ്ടാണ് നമുക്ക് നാളെ സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എന്നാൽ പിന്നെ ഈ വർക്ക് നമുക്ക് ക്യാൻസലാക്കാം, എന്നാൽ വേറൊരു വർക്ക് എടുക്കാം എന്ന് പറഞ്ഞ് അയാൾ ക്ലോസ് ചെയ്തു. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർ വീണ്ടും വിളിച്ചു.
എടാ ഞാൻ അന്ന് വിളിച്ച ആളാണ്, ഷൈജു ആണ്. എടാ ഒരു വർക്ക് വന്നിട്ടുണ്ട്, നല്ല അത്യാവശ്യം നല്ല റോളാണ്, ക്യാരക്ടർ റോളാണ്, എട്ട് ദിവസത്തെ വർക്കാണ്, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കയ്യിൽ അമൃതയ്ക്ക് തുകയായിട്ട് പറഞ്ഞിട്ടുള്ളത്, ഒരു ദിവസം മുപ്പതിനായിരം രൂപയാണ്. അങ്ങനെ അൻപതിനായിരം രൂപ അഡ്വാൻസ് ഞങ്ങൾ തരും, എഗ്രിമെൻ്റ് എഴുതുന്ന സമയത്ത് തരും. അപ്പോൾ അമൃത എന്ത് ചെയ്യുക, അഗ്രിമെൻറ്റിന് തയ്യാറായി നിൽക്കണം എപ്പോഴാണെന്ന് വെച്ചാൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറ് പറഞ്ഞു എഗ്രിമെൻറ്റ് എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് ഡീൽ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു പിന്നെ ഞാൻ പറഞ്ഞു സാറ് എപ്പോഴാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ആക്കിക്കോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ ഓക്കെ ആണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു എടാ വേറൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രൊഡ്യൂ വിളിച്ച ആൾ പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഡയറക്ടർ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഭാഗത്തു നിന്നോ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ വരികയാണെങ്കിൽ അമൃത തയ്യാറാണ്. ഞാൻ ചോദിച്ചു എന്താണ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്നുള്ളത്. അപ്പം പറഞ്ഞു ഫിലിം ഫീൽഡല്ലേ അമൃതയ്ക്ക് അറിഞ്ഞൂടെ. ഞാൻ പറഞ്ഞു എന്താ ഫിലിം ഫീൽഡിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ, ഫിലിം ഫീൽഡ് എന്താ വിഷയം കുഴപ്പമെന്ന് ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞടാ അത് ഡയറക്ടർ ഭാഗത്തുനിന്ന് ആരെങ്കിലും ഇങ്ങനെ ഫിസിക്കലി ആവശ്യപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ബെഡ് ഷെയർ ചെയ്യണം അല്ലെങ്കിൽ കിട കൂടെ കിടക്കണം എന്ന ഒരു ആവശ്യമൊക്കെ പറയുകയാണെങ്കിൽ അമൃത തയ്യാറാണ്. ഞാൻ പറഞ്ഞു ഒരിക്കലും ഞാൻ തയ്യാറല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല മൂവിയിലേക്ക് വരുന്നത്, എനിക്ക് അഭിനയിക്കാൻ നല്ല താല്പര്യമുണ്ട്, ഏതായാലും ഇത് ഞാൻ ഓക്കെ അല്ല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ആയിക്കോട്ടെ അമൃത, കാരണം അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറായ ആൾക്കാർ വേറെ ഉണ്ട്, പെൺപിള്ളേരുണ്ട്, പക്ഷേ അമൃതയെ സംബന്ധിച്ചിടത്തോളം അമൃതയുടെ ഫേസ് ക്യാരക്ടറിന് പറ്റിയതാണ്, അതുകൊണ്ടാണ് അമൃതയെ വിളിക്കുന്നത്. അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറായവർക്കൊന്നും അഭിനയിക്കാൻ അറിയൂ അറിയുകയില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ചോദിച്ചു നിങ്ങളെന്തിനാ ഇങ്ങനെ സ്ത്രീകളോട് മാത്രം ഇങ്ങനെ ഒരു അനീതി ചെയ്യുന്നത് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ആൺപിള്ളേരോടൊന്നും നിങ്ങൾ ഇങ്ങനെ കാസ്റ്റിംഗ് ചെയ്യുന്നില്ലല്ലോ, അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നില്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ ഈ ചെയ്യുന്ന തെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചേട്ടാ അത് ഇത്രയും ക്യാഷൊക്കെ തന്നിട്ട് തുക തന്നിട്ട് നിങ്ങൾ ഇതിലേക്ക് എന്താ പറയുക ഒരു ഫേമസ് എന്നുള്ള രീതിയിലേക്ക് ആക്കുന്നതാണ്, ഒരു നടി ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് നടിയിലേക്കുള്ള ഒരു മാറ്റമാണ്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾക്കൊരാവശ്യമില്ല നിങ്ങളെങ്ങനെ ഇതാക്കണം എന്നുള്ളത്, പിന്നെ ഇത്രയും തുക തരണം എന്നുള്ളത് ഞങ്ങൾക്ക് കാര്യമൊന്നുമില്ല, പക്ഷേ എന്നാലും ഇത്രയും തുക ഞങ്ങൾ തരികയും ഇതിൽ പിന്നെ വൈറലാക്കാൻ ഫേമസ് ആക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന സ്ഥിതിക്ക് എന്തായാലും അവർ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ ചോദിക്കും, ഫിലിം ഫീൽഡാണ് അമൃതയ്ക്ക് അറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ ഈ തുക കൂടുതൽ ചോദിക്കുന്നത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ തുക തരണ്ട, ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അഭിനയിച്ചു തരാം, അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു എടാ അതങ്ങനെയല്ല, ഇത് പിന്നെ വേറെ ആൾക്കാർ തയ്യാറായിട്ടുണ്ട്, അപ്പോൾ അമൃതയ്ക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ അവരെ വെച്ചിട്ട് ചെയ്തോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓക്കെ ആയിക്കോട്ടെ അങ്ങനെയാണ് ആ ഓക്കെ. പിന്നെ അപ്പം പറഞ്ഞു നിനക്ക് വേറെ നല്ല ചാൻസ്, വേറെ റോള് ചെറിയ ചെറിയ സീനൊക്കെ ഉണ്ട്, രണ്ടായിരം മൂവായിരം ഒക്കെ വരുന്ന ഡെയിലി മൂവായിരം ഒക്കെ തരുന്ന ചെറിയ ചെറിയ സീനും ഡയലോഗ് സീനൊക്കെ ഉള്ള ഉണ്ട്, അങ്ങനെ വരികയാണെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം നമ്മളെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്കും ഞാൻ അമ്മയോട് അത് ഡിസ്കസ് ചെയ്തപ്പോൾ അമ്മ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനൊരു പ്രതികരണമായിട്ട് നീ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം നമ്മളത് ഒറ്റപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ടാണ്. കാരണം പലയിടങ്ങളിൽ സ്ത്രീകൾ പ്രതികരിക്കുന്നപ്പോഴത്തേക്കും ആൾക്കാർ നോക്കൂത്തികളായിട്ട് നോക്കുന്നൊരവസ്ഥ, അല്ലെ സഹകരിക്കാത്തൊരവസ്ഥ, സപ്പോർട്ടില്ലാത്തൊരു, നമ്മുടെ കൂടെ ഒരു വോയിസ് ഇല്ലാത്തൊരവസ്ഥ വരുമ്പം അപ്പോൾ അത് അങ്ങനെ ഒരു ഇട ആ ഒരു അവസ്ഥ എനിക്ക് വരുമോ എന്നുള്ളൊരു ഇതുകൊണ്ട് ഞാൻ പ്രതികരിക്കാ അന്ന് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാതിരുന്നത് അതുകൊണ്ടാണ്.
എവിടെയെങ്കിലും പരാതിപ്പെട്ടിരുന്നോ?
ഇല്ല, ഞാൻ പരാതിപ്പെട്ടിട്ടില്ല. പിന്നെ എനിക്കത് പ്രതികരിക്കാൻ പറ്റാത്തതിൽ അതിയായ വിഷമമുണ്ട്. അന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല. കാരണം നമ്മളൊക്കെ പ്രതികരിക്കുന്ന ആൾക്കാരാണ്. ഇയാളിങ്ങനെ ഡീസൻ്റായിട്ട് കാര്യങ്ങൾ പറയുകയും ഞാൻ നമ്മൾ ഡീസൻ്റായിട്ട് മറുപടി പറയുകയാണ് ചെയ്യുന്നത്. ഇയാൾ ഡീസൻ്റായിട്ട് കാര്യം ചോദിക്കുകയാണ്, ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറാവുമോ എന്ന് ഡീസൻ്റായിട്ട് നമ്മളോട് ചോദിക്കുമ്പം നമ്മളതിന് ഡീസൻ്റായിട്ട് ഉത്തരം പറയുക എന്ന് പറയുന്നത് അത് ഏത് പെൺ പെൺകുട്ടിയായാൽ പോലും വിഷമമുള്ളൊരു കാര്യം. ഡീസൻ്റായിട്ട് അതിന് ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വല്ല നമ്മളൊരു സ്ത്രീ ആയാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ. നമ്മൾ നമ്മളോട് അങ്ങനെ അഡ്ജസ്റ്റായിട്ട് അങ്ങനെ ഒരു മാന്യമായ രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ അത് ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മളത് മാന്യമായിട്ടത് ഇട ഡീല് ചെയ്യുമെന്ന് പറയുമ്പോൾ അത് ഭയങ്കര വിഷമം. നമുക്ക് പ്രതികരണശേഷി
ആദ്യമായിട്ടാണ് അത്ര ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്?
ആ എനിക്ക് ഫിലിമിൽ എനിക്കിങ്ങനെ ഒരു ആദ്യമായിട്ടാണ്. അല്ലാത്ത പൊതുയിടങ്ങളിൽ ചില ആൾക്കാർ ചില ഡയലോഗുകൾ അടിക്കുകയും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മോർഫിങ്ങിൻ്റെ ഒരു വിഷയമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് മോർഫിങ് ചെയ്ത പിക്ചറൊക്കെ എനിക്ക് അയച്ചു തന്നിട്ട് എനിക്ക് ഭീഷണി ഉണ്ടായിരുന്നു. ഇങ്ങനെ പിന്നെ നീ നീ ഇങ്ങനത്തെ ആളല്ലേ, നീ അങ്ങനത്തെ ആളല്ലേ, പിന്നെ നിൻ്റെ വീട്ടിൽ ആൾക്കാർ വന്ന് നിരങ്ങും, നിന്നെ മോശപ്പേര്, നീ മോശമായ ഒരു സ്ത്രീയാണെന്നുള്ള രീതിയിൽ ഞങ്ങൾ വരുത്തി തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണി ഉണ്ടായിരുന്നു. അപ്പം സിനിമാ ഫീൽഡിൽ ഇപ്പോൾ ഒരു വർഷം ആവുന്നേ ഉള്ളൂ.
എത്ര കാലമായി സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ?
അതിനു മുമ്പ് ഞാൻ മീഡിയയിൽ വർക്ക് ചെയ്ത ആളാണ്, ജേർണലിസം ഫീൽഡാണ്. ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രാ ഇവിടെ പേരാമ്പ്രയിൽ തന്നെ പ്രാദേശിക ചാനലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അമൃത ടി വിയിൽ എക്സ്പീരിയൻസിന് പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ അതിൽ നിന്നൊക്കെ കുറച്ചൊന്ന് പിന്നോട്ട് നിന്നു. പിന്നെ ഈ അഭിനയത്തിനോടുള്ളൊരു പാഷൻ കൊണ്ടാണ് ഇത് അതിലേക്കൊന്ന് പോയി പോയത്. പക്ഷേ എന്നാലും നമുക്ക് നമ്മുടെ ഒരു മേഖല എന്ന് പറയുന്നത് നമ്മളൊരിക്കലും വിടത്തില്ല. അത് നമ്മുടെ ബ്ലഡ് തന്നെയാണ്. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ബ്ലഡ് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഈ സിനിമാ മേഖലയിലേക്ക് പോകുമ്പോഴത്തേക്കും ആൾക്കാർ വേറൊരു കണ്ണാണ്. ഇപ്പം ഞാനൊരു മാധ്യമ പ്രവർത്തകയാണ്, അല്ലെങ്കിൽ ഞാൻ ബാങ്ക് ഉദ്യോഗസ്ഥയാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടല്ല മറ്റുള്ളവർക്ക് ഉണ്ടാവുന്നത് ഞാൻ സിനിമാ മേഖലയിലാണെന്ന് പറയുമ്പോൾ. അപ്പോഴേക്കും നല്ല ഒരു നല്ല രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തി പോലും മോശമായിട്ട് നെഗറ്റീവായിട്ട് അവർ എടുക്കും അത്. ആ അവൾ പോക്കാണ്, ഇതിലേക്ക് വർക്ക് ചെയ്യുന്ന ചെയ്യുന്ന ആൾക്കാരൊക്കെ വേശ്യകളാണ് എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഉണ്ടാകുന്നത്. അപ്പം
ഇതിനെതിരെ കൂടുതൽ നിയമ നടപടികളുമായി സ്വീകരിക്കാൻ താല്പര്യം.
എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇന്നൊരു സ്പെഷ്യൽ ബ്രാഞ്ച് ഭാഗമായിട്ട് പോലീസ് ഇവിടെ Perambra police station S I വന്നായിരുന്നു. അപ്പോൾ എൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചറിഞ്ഞു, ഇതാക്കി. അപ്പം അമൃതയ്ക്ക് പരാതി നൽകണമെന്ന് തന്നെയാണെന്നുണ്ടെങ്കിൽ അമൃത ഡെഫിനറ്റ്ലി അമൃതയ്ക്ക് വരാം എന്നുള്ളത് പറഞ്ഞു. അപ്പം അതിലേക്ക് നീങ്ങാനുള്ള ഒരു ഇത് എനിക്കുണ്ട്. കാരണം അന്ന് എനിക്കത് പ്രതികരിക്കാൻ പറ്റില്ല, എന്താകും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ എന്നെ പോലെ അനുഭവങ്ങളുള്ളവർ പുറത്തേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം എന്ത് തന്നെയായാലും എനിക്കിതിൽ പ്രതികരിക്കാൻ പറ്റിയതിൽ എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ.